ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
SNDP wadakkanchery ശാഖാ യോഗത്തിന്റെ നേതൃത്വത്തിൽ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരിക്കൽ ചടങ്ങും ക്യാഷ് അവാർഡ് വിതരണവും LP UP high school വിദ്യാർത്ഥികൾക്കുള്ള പഠനക്കിറ്റ് വിതരണവും wadakkanchery ജയശ്രീ ഹാളിൽ നടന്നു.
പ്രസിഡന്റ് ഡോക്ടർ KA Sreenivasan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതുകൊണ്ട് അമ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. കുട്ടികളുടെ സ്വഭാവം രൂപീകരിക്കുന്നതിനും കുട്ടികളുടെ പഠിപ്പ് നോക്കുന്നതിനും പഠിപ്പ് വേണ്ടതൊക്കെ നോക്കുന്നതിനും കുട്ടികളെ വഴി തെറ്റിക്കാതിരിക്കാൻ നോക്കുന്നതിനും അമ്മയ്ക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം.
ശാഖാ വൈസ് പ്രസിഡന്റ് CG Saseendran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, ശാഖ എക്സിക്യൂട്ടീവ് അംഗം PR Sunil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. SSLCക്ക് മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ മാരാത്തുകുന്ന് പാറപ്പറമ്പിൽ വീട്ടിൽ സുനിലിന്റെയും രഞ്ജുമോളുടെയും മകനായ PS ആദിലും ആലങ്ങാട്ട് വീട്ടിൽ ദേവദാസിന്റെയും സിന്ധുവിന്റെയും മകളായ AD ആദിത്യയ്ക്കും ക്യാഷ് അവാർഡായി 5001 രൂപയും മെമന്റോയും നൽകി ആദരിച്ചു. വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, സെക്രട്ടറി PK ശോഭ, കുമാരി സംഘം സെക്രട്ടറി അഞ്ജന മുരളി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.